റഫീഖ, ഇതൊന്ന് ബില്ലാക്കി.
നിങ്ങളതാ ബാലൻസ് ഉണ്ടല്ലോ, ഇതിന്റെ പൈസ ഉണ്ടെങ്കിൽ മാത്രം സാധനം കൊണ്ടുപോയാൽ മതി.
അയ്യോ ഇക്ക, അടുത്ത ആഴ്ച പൈസ കിട്ടും. കിട്ടിയ ഉടനെ ഞാൻ കൊണ്ടുത്തരാം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? അല്ലേ തന്നെ കച്ചവടം നഷ്ടത്തിലാ. മാസം മാസം പൈസ തരാന്ന് പറഞ്ഞ ആൾക്കാർ സാധനം കൊണ്ടുപോകും. നിങ്ങളാണെങ്കിൽ 4 മാസമായി പൈസ തന്നിട്ട്. ഈ സാധനം കൊണ്ടുപോകണമെങ്കിൽ ഇതിന്റെ പൈസ തന്നിട്ട് കൊണ്ടുപോയാൽ മതി. ഇപ്പൊ തന്നെ നോക്കി, 4 മാസത്തെ ബാലൻസാണ്.
സത്യമായിട്ടും എൻ്റെ അടുത്ത് ഇപ്പം പൈസ ഇല്ലാഞ്ഞിട്ടാ. നിങ്ങൾ ഒരാഴ്ചത്തേക്കും കൂടി ഒന്ന് ക്ഷമിക്ക്. ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ പൈസ കിട്ടിയ ഉടനെ തന്നെ നിങ്ങളെ പൈസ തന്ന് തീർക്കാം.
വേണ്ട വേണ്ട, പൈസ ഇല്ലാണ്ട് ഒന്നും കൊണ്ടുപോണ്ട.
എന്നാൽ പിന്നെ ഇതിൽ അത്യാവശ്യ സാധനം മാത്രം എടുക്കട്ടെ. അരിയും പരിപ്പും ആട്ടയെല്ലാം രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ തന്നെ വന്ന് എങ്ങനെ കടം വാങ്ങാന്ന് വെച്ചിട്ട് ഞാൻ ഇത്ര നേരം വൈകിട്ട് വന്നേ.
വേണ്ട വേണ്ട, ഇപ്പൊ ഒന്നും എടുക്കണ്ട. കടം മേടിച്ചിട്ട് പൈസ കൊടുക്കാണ്ടിരിക്കുന്ന മോശമാണെന്ന് അറിയില്ല നിങ്ങൾക്ക്? ഇതെല്ലാം എടുത്തെടുത്ത് തന്നെ കൊണ്ടേക്ക്. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ മുജീബേ, ഇതൊന്ന് അതേപോലെ തന്നെ അവിടെ കൊണ്ടുവച്ച അല്ലോ. അയ്യോ, ഇതാ പെണ്ണുങ്ങൾ ഫോൺ. മുജീബേ, ഇതാ പെണ്ണുങ്ങൾ ഫോണാന്ന് തോന്നുന്നു, അങ്ങ് കൊണ്ടുകൊടുത്ത.
റഫീഖ.
ഓ.
അവിടെ ആ പെണ്ണുങ്ങൾ ബോധം കെട്ട് വീണിട്ടാണല്ലേ. ചെക്കൻ ഭയങ്കര കരച്ചിൽ.
എന്താ?
അരലോ മറ്റു വെള്ളം കൊടുത്തിട്ട് ലെവലാക്കിണ്ട്. അവർ 2 ദിവസമായാലും പട്ടിണി.
എടോ, നമ്മളിതറിയുന്നില്ലല്ലോടോ പട്ടിണിയാന്നുള്ളത്. നീ ഒരു കാര്യം ചെയ്യും മുജീബേ, ആ പെണ്ണുങ്ങളെടുത്ത സാധനമില്ലേ, അതിലിങ്ങെടുത്ത. ഇതാ, ഇത് നിങ്ങൾ നേരത്തെ എടുത്തു വെച്ച എല്ലാ സാധനവും ഉണ്ട്. ഇവിടെ കുറച്ച് ദിവസമായിട്ട് പട്ടിണിയാന്നുള്ള വിവരമൊന്നും ഞാൻ അറിയില്ലായിരുന്നു. കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് പിന്നെ പൈസ തരാണ്ട് പറ്റിക്കുന്ന ടീമാണ് കുറേ. പൈസ ഉണ്ടാകുമ്പോൾ അവർ സൂപ്പർ മാർക്കറ്റിലും പോയി. ഇതിന്റെ പൈസ നിങ്ങൾ പിന്നെ തന്നാൽ മതി. എന്നാൽ ശരി, ഞാൻ പോട്ടെ.
വലിയ ഉപകാരം. ഇക്ക ഗൾഫിലാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ 2-3 മാസമായിട്ട് എന്തോ ശമ്പളം കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് പൈസ തരാൻ കഴിയാണ്ടായിപ്പോയെ. ഇക്ക പൈസ അയച്ച ഉടനെ ഞാൻ നിങ്ങളെ ഈ കടമെല്ലാം തന്നു തീർക്കും.
ശരി ശരി. ഓ.